ഇരുപത്തഞ്ച് മിനിറ്റാണ് സമയം അനുവദിച്ചിരിക്കുന്നത്. സാഹിത്യം എന്താണ് എന്ന് കുറഞ്ഞും അതിൻ്റെ മലയാളത്തിലെ ഭാവി എന്തായിരിക്കും എന്ന് ഒട്ടധികം അല്പവും സംസാരിച്ചുകൊണ്ട് പോകാം ഈ ഇരുപത്തഞ്ച് മിനിറ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സമയം എനിക്കൊരു ബാധയാണ്, മനസ്സിലിങ്ങനെ നിൽക്കും. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ എന്ന അയ്യപ്പ പണിക്കരുടെ വരികൾ ഓർക്കട്ടെ. എല്ലാ ചെടികൾക്കും മരങ്ങൾക്കും പൂക്കാനും കായ്ക്കാനുമുള്ള ഒരു സമ്മർദ്ദമുണ്ട്. അതുപോലെ മനുഷ്യനും പൂക്കാനും കായ്ക്കാനുമുള്ള സമ്മർദ്ദത്തെ അയാൾ സാക്ഷാത്കരിക്കുന്നത് കവിത എഴുതിയും കഥ എഴുതിയും നോവൽ എഴുതിയും നാടകം എഴുതിയും നൃത്തം ചെയ്തും സംഗീതം ആലപിച്ചും എല്ലാമാണ്. ഒരു വൃക്ഷത്തിന് സ്വാദില്ല, സൗരഭ്യമില്ല, പക്ഷെ അതിൻ്റെ ഫലത്തിന് അതെല്ലാം ഉണ്ടാകും. ഒരു ചെടിക്ക് സൗന്ദര്യമില്ല, സൗരഭ്യമില്ല, അതിൻ്റെ പൂവിന് അതെല്ലാം ഉണ്ടാകും. അപ്പോൾ ഒരു മരത്തെ മരത്തേക്കാൾ പ്രതിനിധാനം ചെയ്യുക അതിൻ്റെ കായോ പൂവോ ആണെങ്കിൽ, ഒരു മനുഷ്യനെ അയാളേക്കാൾ പ്രതിനിധാനം ചെയ്യുക അയാളുടെ കവിതയോ കഥയോ ഒക്കെ ആയിരിക്കും. അതാണ് സാഹിത്യത്തിൻ്റെ വലിയ പ്രാധാന്യം. കെട്ട ജീവിതം ഉണ്ടെനിക്കെന്നാൽ മറ്റൊരു കാവ്യജീവിതം മണ്ണിൽ, വൈലോപ്പിള്ളി പറയുന്നു. കെട്ട ജീവിതമാണ് എൻ്റേത്, ഒരുപാട് സംഘർഷങ്ങൾ, ഒരുപാട് സ്പർദ്ധകൾ, പക്ഷേ എൻ്റെ സാഹിത്യകൃതി എനിക്കൊരു നവജന്മം തരുന്നു. അതാകട്ടെ ഈ പരിമിതികളെല്ലാം അതിലംഘിച്ചുള്ളതും. എം ടി വാസുദേവൻ നായരെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചില അപവാദങ്ങൾ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. വാസ്തവത്തിൽ എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠം കിട്ടിയിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും കുലീനനായ ഗൃഹസ്ഥൻ എന്ന നിലയ്ക്കല്ല, കേരളത്തിലെ ഏറ്റവും മികച്ച എഴുത്തുകാരൻ എന്നതാണ്. ഒരു കുലീനനായ ഗൃഹസ്ഥനും ആവിഷ്കരിക്കാനാകാത്ത സന്ദേഹങ്ങളും വേദനകളും അദ്ദേഹം ആവിഷ്കരിച്ചു. എൻ്റെ എഴുത്തുകാരൻ എന്ന് ഏതെങ്കിലും ഒരു മലയാളി ആരെക്കുറിച്ചെങ്കിലും പറയുമെങ്കിൽ, my computer എന്നൊക്കെ പറയുന്നത് പോലെ my writer എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് എം ടി വാസുദേവൻ നായർ ആയിരിക്കാം.
എൻ്റെ ഏകാന്തതയോട് ഇങ്ങനെ സംവദിച്ച ഒരെഴുത്തുകാരനും വേറെയില്ല. അതുകൊണ്ട് എലോൺ ടു എലോൺ എന്ന് പറയും. നമ്മളൊക്കെ സൂക്ഷ്മത്തിൽ അനാഥരാണ്, നമ്മളൊക്കെ സൂക്ഷ്മത്തിൽ ഏകാഗികളാണ്. അങ്ങനെ ഏകാഗികളായ നമ്മളോട് സംസാരിക്കുന്ന ഒരു എഴുത്തുകാരൻ, അയാൾ നമ്മുടെ വൈകുന്നേരങ്ങളുടെ ഛായ മാറ്റിയിരിക്കുന്നു, അയാൾ നമ്മുടെ വേദനകളുടെ സ്വഭാവം മാറ്റിയിരിക്കുന്നു. അങ്ങനെ മലയാളിയുടെ ജീവിതത്തിൻ്റെ ഗതി സൂക്ഷ്മമായി ഭേദപ്പെടുത്തിയ, അവബോധത്തെ ഒന്നുകൂടി തീക്ഷ്ണമാക്കിയ ഒരെഴുത്തുകാരൻ, വേദനകളെ ഒന്നുകൂടി വേദനാഭരിതമാക്കിയ ഒരെഴുത്തുകാരൻ എന്ന നിലയിൽ നാം എം ടി ഓർക്കുന്നു. അങ്ങനെ കേരളത്തിലെ സാഹിത്യത്തെക്കുറിച്ചാണെങ്കിൽ എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. സി വി രാമൻപിള്ളയിൽ, അല്ലെങ്കിൽ കുമാരനാശാനിൽ, ഇടശ്ശേരിയിൽ, വൈലോപ്പിള്ളിയിൽ, ചങ്ങമ്പുഴയിൽ, പി കുഞ്ഞിരാമൻ നായരിൽ ഒക്കെ അസുലഭങ്ങളായ കൃതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ വൈക്കം മുഹമ്മദ് ബഷീറിനെ ആ തൂക്കത്തിൽ മറ്റൊരു ഭാഷയിൽ ആവിഷ്കരിക്കാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ലോകോത്തരനായ ഒരു എഴുത്തുകാരനാവാത്തത്. കുമാരനാശാന്റെ വ്യാപ്തി ലോകത്തിനറിയാൻ കഴിയാത്തത് അദ്ദേഹത്തിൻ്റെ പദം പ്രതി തീക്ഷ്ണമായിട്ടുള്ള രചനകൾ വിവർത്തനം ചെയ്യാൻ കഴിയാത്തതാണ്. വിവർത്തനം എത്ര ദുർബലമാണ് എന്ന് നാം മനസ്സിലാക്കുക. കേരളത്തിലെ ഒരു മഹത്തായ കൃതി അന്യഭാഷയിലേക്ക് വരുമ്പോഴാണ്, അന്യഭാഷയിലെ ഒരു മഹത്തായ കൃതി കേരളത്തിലേക്ക് വരുമ്പോഴല്ല. കാരണം അതിനെക്കുറിച്ച് നമുക്ക് പൂർവ്വനിശ്ചയമൊന്നുമില്ല. ഇതെൻ്റെ ഭാഷ, എൻ്റെ വാക്ക്, അതിൻ്റെ സാധ്യത, അതെല്ലാം അന്യമൊരു ഭാഷയിലേക്ക് വരുമ്പോൾ കേവലം വിവർത്തനമായി തീരുന്നു. ഒരു വിവർത്തന കവിതയും കവിതയല്ല എന്നാ ഞാൻ പറയുക. കാരണം അത് ഒരു ഏകദേശ ആശയ വിവർത്തനം മാത്രമേ നമുക്ക് തരുന്നുള്ളൂ. കവിത എന്ന് പറഞ്ഞാൽ ഈ ഭാഷ കൊണ്ടല്ലാതെ ആവിഷ്കരിക്കാനാകാത്ത, ഇങ്ങനെയല്ലാതെ പറയാനാകാത്ത ഒന്നിൻ്റെ മഹോന്നതമായ ഭാഷയാണ് അത്. അതേപടി അന്യമൊരു ഭാഷയിൽ പകർന്നു നൽകാൻ സാധ്യമല്ല. ഇത് തന്നെയാണ് നമ്മുടെ വി കെ എന്നെ ഒക്കെ സാധാരണ എഴുത്തുകാരനാക്കി മാറ്റുന്നത്. പുറം ലോകം അറിയാത്തത് സ്റ്റീഫൻ ലീക്കോക്കിനേക്കാൾ ഒരു കുറവുമില്ല വി കെ എന്ന്, പക്ഷേ ഭാഷയ്ക്ക് വഴങ്ങുന്നില്ല. വി കെ എൻ തന്നെ വിവർത്തനം ചെയ്തു, ഭാഷയ്ക്ക് വഴങ്ങുന്നില്ല.
ഗോ പിന്നെ അരുന്ധതിയുടെ നോവലിനേക്കാൾ കേമം എന്ന് ഞാൻ വിചാരിക്കുന്നത് ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. വിജയൻ തന്നെ അത് വിവർത്തനം ചെയ്യുകയും ചെയ്തു. പക്ഷേ വിജയന്റെ വിവർത്തനം വിജയന്റെ യഥാർത്ഥ കൃതിയുടെ സമീപത്ത് നിൽക്കുന്നില്ല. പറഞ്ഞു വരുന്നത്, നമുക്ക് മികച്ച കൃതികൾ ധാരാളം ഉണ്ടായി, അതിനെ ചൊല്ലി ഇപ്പോഴുണ്ടാകുന്നില്ല എന്ന ഒരു വേദനയ്ക്കും ഒരടിസ്ഥാനവുമില്ല. കാരണം അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ആശാനെ വായിക്കാം, എനിക്ക് ശിവരാമപിള്ളയെ വായിക്കാം, എനിക്ക് ചങ്ങമ്പുഴയെ വായിക്കാം, എനിക്ക് കുഞ്ഞിരാമൻ നായരെ വായിക്കാം. അതുകൊണ്ട് ഞാൻ പോയ കാലം പോയി എന്ന് വിചാരിക്കേണ്ട ഒരു കാര്യവുമില്ല. അതെല്ലാം എൻ്റെ ലോകത്തിലേക്ക് കടന്നു വരികയും ചിരസ്ഥായിത്വം നേടുകയും അങ്ങനെ നിത്യപാരായണത്തിന് എന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യുമ്പോൾ പുതിയ എഴുത്തുകാർ കുറേശ്ശെ കുറേശ്ശെയായി അതിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ നോക്കിയാൽ ഒരു കുറവും മലയാളത്തിലെ സാഹിത്യത്തിന് ഇന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോഴും അതാ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മഹത്തായ കൃതികൾ, മഹത്തായ കൃതി എന്ന് പറയുമ്പോൾ ഒരു പരിമിതിയുണ്ട്. എന്താണെന്നറിയോ? സ്വന്തം കാലത്ത് എഴുതപ്പെടുന്ന ഒരു കൃതിയെ നമുക്ക് വിലമതിക്കാനാവില്ല. അതിന് അകലം വേണം. Distance is the soul of art. അകലം നിന്ന് നോക്കണം. കുമാരനാശാൻ കാവ്യങ്ങൾ എഴുതിയപ്പോ ആരദ്ദേഹത്തെ ആഘോഷിച്ചു? ആരും ആഘോഷിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, മറ്റുള്ളവർക്ക് വന്യൻ വനപ്രിയനിവൻ എന്നെല്ലാമാണ് എന്നെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. ഞാൻ അർഹിക്കുന്ന ഒരു പ്രാധാന്യവും കേരളം തന്നിട്ടില്ല. ശ്രീനാരായണ ഗുരു പിന്നെ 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 കൂടുതൽ കൂടുതൽ മനസ്സിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ്. അതുകൊണ്ട് അതത് കാലത്തിന് മനസ്സിലാവില്ല അതിൻ്റെ മഹാപ്രതിഭകളെ. അതുകൊണ്ട് ഇക്കാലം ഊഷരമാണോ എന്നോ ഒക്കെ പറയുന്നതിന് ഒരു കാര്യവുമില്ല. അതങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നു, അതങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാലത്തെ സാഹി ഭാവി കാലത്തെ സാഹിത്യത്തെ വിലയിരുത്തുമ്പോൾ എന്തെങ്കിലും പറഞ്ഞു പോകുമ്പോൾ നാം ശ്രദ്ധിക്കണം. ഭാവി കാലത്തെ സാഹിത്യം കൂടിയാണ് ബഷീറിൻ്റെ, ഭാവി കാലത്തിൻ്റെ സാഹിത്യം കൂടിയാണ് എം ടിയുടെ, ഭാവി കാലത്തിൻ്റെ സാഹിത്യം കൂടിയാണ് എടശ്ശേരിയുടെയും വൈലോപ്പിള്ളിയുടെയും കുഞ്ഞിരാമൻ നായരുടെയും കുമാരനാശാന്റെയും കൃതികൾ. അത് നിത്യമായ നമ്മുടെ ഈടുവയ്പ്പുകളാണ്. വരുംകാലം അവ മാത്രം വായിച്ചാലും നാം സർഗാത്മകത നിലനിർത്തുന്നവർ ആയിത്തീർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. അതിനോട് ചേർന്നും ചേരാതെയും പുതിയ കൃതികൾ എല്ലാ മേഖലകളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾ ഇത്രമാത്രം കവിതകൾ എഴുതിയ ഒരു കാലം കോവിഡിന് ശേഷമല്ലാതെ മുമ്പുണ്ടായിട്ടില്ല. എന്തായിരിക്കാം അവരെയും ഒരുപക്ഷെ അതുവരെ എഴുതണം എന്ന് വിചാരിക്കാത്തവരെയും എഴുതിച്ച കോവിഡിൻ്റെ ഒരു വലിയ ശക്തി. കോവിഡ് ഒരു വലിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സംഭവമാണ് കേരളത്തിൽ. ഇനി നമ്മൾ കാലം ചെല്ലും തോറും ചരിത്രം തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഒരു വലിയ സങ്കടം ഉണ്ടാക്കിയ, ധാരാളം മരണങ്ങൾ ഉണ്ടാക്കിയ, അങ്ങനെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുതേ എന്ന് നമ്മളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന, എന്നാൽ വലിയ ചില മെച്ചങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഒരു രോഗമായിരുന്നു കോവിഡ്. അല്ലേ? അതുവരെ മലയാളിക്ക് റിയൽ വേൾഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കോവിഡിന് ശേഷം മലയാളിക്ക് വെർച്വൽ വേൾഡ് കൂടി ലഭിച്ചു. രണ്ട് തോണിയിൽ കാലുവെക്കുക, അതിലൊരു തോണി വലുത് വളരെ വലുതായിരിക്കുക എന്ന അനുഭവവും ഭാഗ്യവും നമുക്കുണ്ടായി. അതുവരെ പറഞ്ഞു, ഏറ്റവും കൂടുതൽ ആളുകൾ സാഹിത്യം ഷെയർ ചെയ്തത് കോവിഡ് കാലത്താണ്. എന്താ കാരണം? ഭരണകൂടം പറഞ്ഞു ഒന്നും ഷെയർ ചെയ്യരുത്, പരസ്പരം മിണ്ടരുത്, കാണരുത്, അങ്ങനെ കാണരുത്, മിണ്ടരുത്, ആവിഷ്കരിക്കരുത് എന്ന് പറഞ്ഞ ഒരു കാലം നമ്മളെ പറയേണ്ടതെല്ലാം പറയാൻ പ്രേരിപ്പിച്ചു, അത് ഷെയർ ചെയ്യാൻ പ്രേരിപ്പിച്ചു. മനുഷ്യരേറ്റവും ഷെയർ ചെയ്ത് ജീവിച്ച കാലം കോവിഡ് അനന്തര കാലമായിരുന്നു എന്നുകൂടി നമ്മൾ ഓർക്കണം. അതിതാ വീണ്ടും തുടരുന്നു. സോഷ്യൽ മീഡിയ പോലെ പത്രാധിപർക്ക് കീഴടങ്ങാത്ത മറ്റൊരു മേഖല കൂടി സാഹിത്യത്തിന് ലഭിച്ചിരിക്കുന്നു. എല്ലാം കൊണ്ടും എന്തൊരു ഗുണമാണ് ഈ കാലം നമുക്ക് സൃഷ്ടിച്ചത് എന്നോർക്കുക. അങ്ങനെ അതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ. ഇന്നലെ ഞാൻ തീവണ്ടിയിലിരുന്ന്, തീവണ്ടിയിൽ അതൊക്കെ ഒരു ശരിയാ, ഒരു സങ്കടമാണ്. എന്താണ്, പണ്ട് ബസ്സിലിരുന്ന് പോലും വായിക്കുന്ന ഒരുപാട് ആളുകളെ കാണുമായിരുന്നു. തീവണ്ടിയിലിരുന്ന് പോലും വായിക്കുന്ന ആളുകളെ ഇപ്പോൾ അത്യപൂർവമായിട്ടേ കാണാറുള്ളൂ. ഏതായാലും ഞാൻ ഇന്നലെ തീവണ്ടിയിലിരുന്ന് മരിയ മരിയ എന്ന സന്ധ്യാമേരിയുടെ ഒരു നോവൽ വായിച്ചപ്പോൾ ആകെ അന്തം വിട്ടു. എന്തൊരു മാറ്റമാണ്, എന്തൊരു വിച്ഛേദമാണ് ഓരോ കൃതിയും സംഭവിപ്പിക്കുന്നത്. അങ്ങനെ എന്തൊരു സ്വാതന്ത്ര്യമാണ് പുതിയ എഴുത്തുകാരൻ അനുഭവിക്കുന്നത്. അയാൾ ലോകത്തെ നന്നാക്കാനൊന്നുമല്ല എഴുതുന്നത്, ലോകത്തെ ചീത്തയാക്കാനും അല്ല എഴുതുന്നത്. ഈ നന്മ തിന്മകൾക്ക് അതീതമായ ഒരു ലോകത്തെ സൃഷ്ടിക്കാനാണ് ശ്രമിക്കുന്നത്. സ്വാതന്ത്ര്യമാണ് ആവിഷ്കരിക്കുന്നത്. ലോകത്തിൽ ഇങ്ങനെ സ്വാതന്ത്ര്യം ആവിഷ്കരിച്ചിരുന്ന ഒരു കാലം അത്യപൂർവം എന്ന് വേണം പറയാൻ. അതുകൊണ്ട് ഈ കാലത്തിന് ഗതികേടൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ രണ്ട് വെല്ലുവിളികൾ നാം നേരിടുന്നു. അതൊന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ വെല്ലുവിളിയാണ്, മറ്റൊന്ന് ഭാവുകത്വം ആവശ്യമാണോ എന്ന് നമ്മളിലെ യുവതലമുറ സംശയിക്കുന്നു, അവരിൽ ചിലർ എന്നതാണ് കാരണം.
കുട്ടികളൊക്കെ വളരെ മോശക്കാരായി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മിനിയാന്ന് ഞാൻ കോഴിക്കോട് വെച്ച് കോഴിക്കോട് ജില്ലയിലെ ഓരോ സ്കൂളിലെയും ഏറ്റവും പ്രതിഭാശാലിയായ ഒരു കുട്ടിയെ തെരഞ്ഞെടുത്ത് അങ്ങനെ അവരുടെ മാത്രം ഒരു ക്യാമ്പിൽ സഞ്ചരി സംസാരിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് ഇവർ പണ്ട് ഒരു തലമുറയും വായിക്കാത്ത പോലെ വായിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് എല്ലാ കാര്യത്തിലും താല്പര്യമുണ്ട്. അവരുടെ ഐക്യു വളരെ മീതെയാണ്. നാം വെറുതെ പറയുകയാണ് പുതിയ കുട്ടികൾ ഭൂരിപക്ഷം പേരും വായിക്കുന്നുണ്ടാവില്ല. ഭൂരിപക്ഷം പേരും വായിക്കുകയോ എഴുതുകയോ ചെയ്ത ഒരു കാലഘട്ടവും കേരളത്തിൽ ഉണ്ടായിട്ടേയില്ല. അതെന്നും ഒരു ന്യൂനപക്ഷത്തിൻ്റെ താല്പര്യമായിരുന്നു. ആ ന്യൂനപക്ഷം ഒരുപക്ഷെ കുറച്ചുകൂടി ചെറുതായിട്ടുണ്ടാകാം, അതിനു മാത്രം വ്യാപ്തിയും തീക്ഷ്ണതയും വർദ്ധിച്ചിരിക്കുന്നു. അവർ എഴുതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ പറഞ്ഞതെന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ചെറിയ കാര്യം പറയാം. ഞാൻ ഈ ഫോണിൽ ഓട്ടോ സജഷൻ ഉപയോഗിച്ചിട്ടാണ് നോവലും കവിതയും ഒക്കെ എഴുതുക. കവിതയല്ല, കവിത കിട്ടിയതിന് ശേഷം പകർത്തുകയേ ചെയ്യും. നോവൽ അങ്ങനെ എഴുതുക. അങ്ങനെ നോവൽ എഴുതുന്ന സമയത്ത്, അല്ലെ ലേഖനങ്ങൾ അങ്ങനെയാണ് എഴുതുക. എഴുതുന്ന സമയത്ത് എന്തൊരു സൗകര്യമാണെന്ന് നിങ്ങൾ വിചാരിക്കും അല്ലേ? ഓട്ടോ സജഷൻ ഉപയോഗിച്ച് ഓട്ടോ സജഷൻ ഉപയോഗിച്ച് ക എന്ന് പറഞ്ഞാൽ എഴുതിയാൽ മതി, അക്ഷരം എഴുതിയാൽ മതി, കഥ എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണിക്കും. ധ എന്ന് പറഞ്ഞ് എഴുതിയാൽ ധനം എന്ന് പറഞ്ഞിട്ട് വരും. വി എന്ന് എഴുതിയാൽ വീട് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ എനിക്ക് മുഴുവൻ അക്ഷരം എഴുതണ്ട, ആദ്യാക്ഷരങ്ങൾ മാത്രം എഴുതി എനിക്കൊരു ലേഖനം നിമിഷം പ്രതി തീർക്കാൻ സാധിക്കും. പക്ഷെ ഒന്നുണ്ട്, ഞാൻ വി എന്നെഴുതി വിരഹം എന്നാണ് ആഗ്രഹിച്ചത് എങ്കിൽ ഉ എന്നെഴുതി ഉർവചനം എന്താണ്, അങ്ങനെ മറ്റൊരു വാക്കാണ് ഉർവരതയാണ് എഴുതാൻ ആഗ്രഹിച്ചത് എങ്കിൽ ഞാൻ എൻ്റെ പൂർവകാലത്തിന് വിരുദ്ധമായിട്ടാണ് ഇന്ന് ചിന്തിക്കുന്നത്, അതിൻ്റെ ഭാഷയാണ് ആവിഷ്കരിക്കുന്നത് എങ്കിൽ ഒരു സഹായവും ഈ ഓട്ടോ സജഷനുള്ള ഈ ഫോണിൽ നിന്നും എനിക്ക് കിട്ടുകയേയില്ല. ഓരോ വാക്കും ഞാൻ എഴുതണം എന്ന് മാത്രമല്ല, ഈ ഈ ഓട്ടോ സജഷൻ്റെ പിന്നിലുള്ള ശക്തിയെ ഞാൻ നിരന്തരം ബോധ്യപ്പെടുത്തുകയും തിരുത്തുകയും ചെയ്യേണ്ടി വരും. ഞാനൊരു പുതിയ ലേഖനമാണ് എഴുതുന്നത്, പുതിയ ഭാഷയാണ്. ഇപ്പം ഒ വി വിജയൻ്റെ ഒരു പുതിയ ഭാഷയാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഒരു പുതിയ ഭാഷയാണ് എഴുതുന്നതെങ്കിൽ സാധ്യമല്ല. അതുകൊണ്ട് ഒ വി വിജയൻ്റെ കാലത്തിരിക്കുന്ന ഒരാൾ ഒരു കഥ എഴുതാൻ ഈ മെറ്റായോട് പറഞ്ഞാൽ ഒരിക്കലും ഒ വി വിജയൻ എഴുതിയ മാതിരി ഒരു കഥ എഴുതാൻ അതിന് സാധ്യമല്ല. ഏത് മാത്രമേ അതിന് സാധിക്കൂ? മുൻപ് ഒ വി വിജയൻ എഴുതിയിട്ടുള്ള കഥകളുടെ ഭാഷ, രീതി അതൊക്കെ നിമിഷം കൊണ്ട് ഗ്രഹിക്കും. എന്നിട്ട് പുനഃസൃഷ്ടി ചെയ്യുക മാത്രമാണ് ഈ ഓട്ടോ സജഷൻ സ്വീകരിച്ചിരിക്കുന്ന ഈ ഫോണിനോ മെറ്റയ്ക്കോ ഒക്കെ സാധ്യമാകുക. കുട്ടികൾക്കൊക്കെ എന്താ എന്തൊരു സുഖമാണല്ലേ, ഒരു ലേഖനം വേണമെന്നൊന്ന് മെറ്റയോട് പറഞ്ഞാൽ മതി, ഒന്നാം തരം ലേഖനം കിട്ടും. പക്ഷെ ആ എഴുതപ്പെട്ട ലേഖനം മുമ്പ് എഴുതപ്പെട്ടതിൻ്റെ രൂപത്തിൽ മാത്രമാണ് വരിക. പാസ്റ്റിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ മാത്രമേ ഈ മെറ്റയ്ക്കോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനോ സാധിക്കൂ. ഷേക്സ്പിയറെ പോലെ കവിത എഴുതാൻ കഴിഞ്ഞേക്കും, ഷേക്സ്പിയർ മരിച്ചുപോയല്ലോ. പക്ഷേ ഷേക്സ്പിയർ ജീവിച്ചിരിക്കുകയായിരുന്നുവെങ്കിൽ അയാൾ ഇനി എന്തുമാതിരി വ്യത്യസ്തതയോടുകൂടിയാണ് എഴുതുക എന്ന് പറയാനാവാത്തതിനാൽ ആ കൃതി എഴുതപ്പെടുകയില്ല. അത് സർഗാത്മകതയെ ഒരിക്കലും ദോഷകരമായി ബാധിക്കുകയില്ല. കാരണം സർഗാത്മകത എന്ന് പറഞ്ഞാൽ ഇതുവരെ ഇല്ലാത്തത് സൃഷ്ടിക്കുക എന്നതാണ്. അത് കഥയുടെ രൂപത്തിലായാലും ശരി, അത് കാവ്യത്തിൻ്റെ രൂപത്തിലായാലും ശരി, ആവർത്തിക്കാതിരിക്കുക. പുതിയ ലോകത്തിന് പുതിയ കഥകൾ വേണം. അങ്ങനെ മുന്നിന്ന് നയിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് സാധ്യമല്ല. അതിൻ്റെ മസ്തിഷ്കം നമ്മുടെ മസ്തിഷ്കമാണ്. അതിൻ്റെ ആലോചനകൾ നാം നേരത്തെ ആലോചിച്ചതാണ്. പുതുതായി ഒന്നും അതിനാലോചിക്കാൻ പറ്റില്ല. ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ ഭയപ്പെടുന്ന ഒരാൾ, വഴിയിലൂടെ പോകുന്ന ഒരാൾക്ക് എന്തെല്ലാം സാധിക്കും എന്നൊരു നിമിഷം ഓർത്താൽ മതി. അയാൾ എന്തെല്ലാം തിരിച്ചറിയുന്നു, അയാൾ എന്തെല്ലാം ഓർമ്മിക്കുന്നു, എന്തെല്ലാം ആശയങ്ങളാണ് അയാളിൽ വളരുന്നത്. അയാൾക്ക് അനുഭവിക്കാനാകും, അയാൾക്ക് അനുഭൂതിയുണ്ട്. അന്ന് എന്തെന്തെല്ലാമാണ് ഓരോ മനുഷ്യനും. പക്ഷേ മനുഷ്യന് പകരം നിൽക്കുന്ന ഈ മനുഷ്യന് കുറച്ചേ സ്വന്തമായുള്ളൂ. ആലോചിച്ച് തിരുത്താൻ അതിനെ അറിഞ്ഞുകൂടാ, അതിന് വികാരം കൊള്ളാൻ അറിഞ്ഞുകൂടാ, അതിന് അനുഭൂതി അനുഭവിക്കാൻ സാധ്യമല്ല. ഇങ്ങനെ ഇങ്ങനെ അത് രണ്ടാമത്തെ പ്രശ്നമാണ് എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആനന്ദി ഓർ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നോവൽ സമീപകാലത്ത് വന്നു. ലക്ഷക്കണക്കിന് കോപ്പികളാണ് ഈ നോവൽ വന്ന്. ധർമ്മജൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ ഈ നോവൽ രണ്ട് വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് കോപ്പികളാണ് അടിച്ചിറക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് യുവാക്കൾ പറയുന്നത് അവരുടെ ബൈബിളാണ് ഇത് എന്നാണ്. ഞാൻ ഈ പുസ്തകം വായിച്ചു. നമ്മൾ ഒന്നിനെയും വിമർശിക്കുമ്പോഴോ അംഗീകരിക്കുമ്പോഴോ സൂക്ഷ്മമായി വായിക്കാതെ പാടില്ലല്ലോ. സൂക്ഷ്മമായി വായിച്ചു. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരഭാവം, വിജയനെ, ബഷീറിനെ, മാധവിക്കുട്ടിയെ, ആശാനെ എന്താണ് എഴുതിച്ചത് എന്ന് ചോദിച്ചാൽ അവരുടെ സെൻസിബിലിറ്റിയാണ് അവരെ കൊണ്ട് അത് എഴുതിച്ചത് എന്ന്. അതുവരെയുള്ള ലോക കാവ്യ പരിചയത്തിൻ്റെ വ്യാപ്തിയാണ് ഈ സെൻസിബിലിറ്റിയിൽ ഉള്ളത്. അതുവരെയുള്ള സാഹിത്യകൃതികൾ എന്തെല്ലാം സാധ്യമാക്കിയിരിക്കുന്നു എന്ന അവബോധമാണ് ഈ ഭാവുകത്വം എന്ന് പറയുന്ന ഒന്നിലുള്ളത്. ആ ഭാവുകത്വം ഉപയോഗിച്ചിട്ടാണ് ഇക്കാലത്തെ ജയിക്കുന്ന എല്ലാവരും എഴുതിയിട്ടുള്ളത് എങ്കിൽ ആ ഭാവുകത്വം ലവലേശം ആവശ്യമില്ലാത്ത ഒരു തരം എഴുത്ത് മലയാളത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ ഭാവുകത്വം ഇല്ലാത്ത ഒരു തരം സിനിമകൾ മലയാളത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ ഭാവുകത്വം എന്ന് പറയുന്നത്, സെൻസിബിലിറ്റി എന്ന് പറയുന്നത് അനാവശ്യമായി തീരുമ്പോൾ ഭയപ്പെടേണ്ടതുണ്ട്. പക്ഷെ ഒരു കാര്യം, അത് കുറച്ചാളുകളെ സംബന്ധിച്ചേ സത്യമാകുന്നുള്ളൂ. അപ്പോഴും നിരന്തരമായി സാധന ചെയ്തും പൂർവ്വരചനകൾ പഠിച്ചും നമ്മൾ നിത്യമായി നിത്യമായി നിലനിൽക്കുന്ന രചനകൾക്ക് രൂപം കൊടുക്കുന്നു. ഒരു കൃതി എന്നേക്കാൾ നീണ്ടുവാഴണം, അല്ലേ? അരുളുള്ളവനാണ് ജീവി എന്ന് ശ്രീനാരായണ ഗുരു അപൂർവമായത്, അവിചാരിതമായത്, തൻ്റെ നിയന്ത്രണത്തിലല്ലാത്തത്, താൻ അതുവരെ സാക്ഷാത്കരിക്ക സാക്ഷാത്കരിക്കാൻ ശക്തനല്ലാത്തത് ഒരു സാഹിത്യകൃതിയിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ മാത്രമേ ഒരാൾ സന്തുഷ്ടനായിരിക്കുന്നുള്ളൂ. ഞാൻ എന്നെ മറികടക്കണം, ഞാൻ എന്ത് ചെയ്യണം, എന്നെ മറികടക്കണം. അങ്ങനെ എന്തിനാണ് താങ്കൾ എഴുതുന്നത് എന്ന് ചോദിച്ചാൽ ടു ഓവർകം മീ എന്നോ എന്നെ തോൽപ്പിക്കാനാണ് എന്നോ പറയണം. കാരണം എന്താ, ഒന്ന് ഓടിയാൽ നമുക്കെത്താവുന്നതിൻ്റെ വ്യാപ്തി എത്ര കുറപ്പാണ്. പക്ഷേ എൻ്റെ ഒരു കൃതി മികച്ചതായാൽ അത് എത്ര ആളുകൾക്കൊപ്പം എത്ര തലമുറകൾക്കൊപ്പം ഓടിക്കൊണ്ടിരിക്കും. കെട്ട ജീവിതം ഉണ്ടെനിക്കെന്നാൽ മറ്റൊരു കാവ്യ ജീവിതം മണ്ണിൽ. അങ്ങനെ എൻ്റെ സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പക്ഷേ ഒരു കാവ്യ നിർവചനമാണ് അത് എന്ന നിലയിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്താണ്? അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ആദ്യമേതാ? ആത്മസുഖം. രണ്ടാമതാണ് പരസുഖം. നമ്മുടെ നവോത്ഥാനവാദികൾ വിസ്മരിച്ചത് ഇതാണ്. ആത്മവഞ്ചനയാണ്. പരസുഖത്തിന് വേണ്ടിയാണ് ഞാൻ എഴുതുക എന്ന് പറഞ്ഞാൽ ആദ്യമായി ആത്മസുഖമാണ്. ആത്മസുഖം പരസുഖത്തിൻ്റെ അടിസ്ഥാനമായി മാറുകയാണ്. ഞാ അവൻ ഞാനല്ലോ എന്ന് പറയുന്നത് പോലെയാണ് അത്. ഞാനാണ് ആദ്യം, എന്നിലാണ് ഇത് കുരുത്തത്. ആ കുരുത്തത് നിങ്ങൾക്ക് ഉപയോഗപ്പെടണം. അപ്പോഴേ അത് എഴുത്തായി. മറ്റൊരു മേഖലയിലും ചേരുന്നതിനേക്കാൾ ഈ മേഖലയിൽ അത് ചേരുന്നു. ക്രിസ്തു പറയുക തൻ്റെ ശിഷ്യന്മാരോട്, പേരബിൾ മനസ്സിലാകാനാകാത്ത ഒരാൾക്ക്, ഒരു പേരബിൾ മനസ്സിലാകാനാകാത്ത ഒരാൾക്ക് ഒരു പേരബിളും മനസ്സിലാക്കാനാവുകയില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്യങ്ങൾ മനസ്സിലാക്കാനാകാത്ത ഒരു ലോകത്ത് അത്യസാധാരണ തീവ്രതയുള്ള കാവ്യങ്ങൾ ഉണ്ടാവുകയില്ല. അതൊരു കൃതി, ഒരനുകമ്പാദശകം വായിച്ച് ഹൃദിസ്ഥമായി കഴിഞ്ഞാൽ, മനസ്സിലായാൽ എല്ലാ കൃതികളും വായിക്കാവുന്നത്ര വ്യാപ്തി നമുക്ക് കിട്ടുന്നു എന്നാണ്. ഒന്നുകൂടി പറയട്ടെ, മനുഷ്യൻ ജന്മനാ രണ്ട് ശക്തികളുള്ളവരാണ്. He's a story teller. മറ്റൊന്ന്, അയാൾ ഭാഷ ഉപയോഗിക്കുന്നു. ഭാഷയുടെ മികച്ച ഉപയോഗം കവിതയായി മാറുന്നു. സ്റ്റോറി ടെല്ലർ, നമ്മളൊക്കെ സ്റ്റോറി ടെല്ലേഴ്സാ. അങ്ങനെയേ നമുക്ക് പറ്റൂ. ഒരപകടം കണ്ടാൽ അതേപടി അത് മറ്റൊരാളോട് പറയാനുള്ള ശേഷി നമുക്കില്ല. ഒന്നും അതേപടി ആവിഷ്കരിക്കാൻ നമുക്കില്ല. ഭാവന കലർത്തി പുതുതായൊന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അതുകൊണ്ട് ഹിസ്റ്ററി പരാജയപ്പെടുകയും പലപ്പോഴും മിത്തോളജി വിജയിക്കുകയും ചെയ്യും. കാരണം അത് ഭാവനാധിഷ്ഠിതമായ ഒരു വ്യാഖ്യാനമാണ്. ഹിസ്റ്ററി പല വീക്ഷണകോണിൽ പലരുടെ അഭിപ്രായത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പരിമിതികളുള്ള ഒന്നാണ്. ഉൽപ്പത്തി കഥ പോലെ ഗംഭീരമായ ഒരു മിത്തോളജി സൃഷ്ടിക്കാൻ എളുപ്പമല്ല ഒരു വ്യക്തിക്ക് എന്നർത്ഥം. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ നിർത്തുകയാണ്. സ്റ്റോറി ടെല്ലർമാരായ നമുക്ക്, കവികളായ നമുക്ക് പുതിയ കൃതികൾ ആലപിച്ചുകൊണ്ടല്ലാതെ, പുതിയ കഥകൾ പറഞ്ഞുകൊണ്ടല്ലാതെ നമ്മുടെ സ്വത്വത്തെ നിലനിർത്താൻ സാധിക്കുകയില്ല. ഭാവിയിൽ നമ്മളത് ചെയ്യുന്നില്ലെങ്കിൽ മനുഷ്യൻ ക്രമേണ നശിക്കും. ഒരുപക്ഷെ പൂർവകാലത്തെ ഞാൻ പറഞ്ഞ ഈ മഹാരഥന്മാരുടെ കൃതികൾ നിരന്തരം അഭ്യസിക്കുകയെങ്കിലും വേണം നമുക്ക് ക്ഷതം പറ്റാതിരിക്കാൻ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ച ഹൃദയങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി.
അടുത്തതായി സംസാരിക്കുന്നത് പ്രശസ്ത കവിയും ചലച്ചിത്രഗാന രചയിതാവുമായ ശ്രീ.